പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷിച്ചു.
സ്കൂൾ അങ്കണത്തിൽ ഗാന്ധിജിയുടെ വേഷമണിഞ്ഞ് വിദ്യാർത്ഥികൾ ഘോഷയാത്രയുടെ അകമ്പടിയോടെ ഗാന്ധി ജയന്തി ആഘോഷത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് ഗാന്ധി പ്രതിമയിൽ കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമികൾ മാലയിട്ട് പുഷ്പാർച്ചന നടത്തി. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് വി കെ പ്രദീപ് അധ്യക്ഷനായി. ചടങ്ങിൽ വിഷ്ണു ഭാരതീയ സ്വാമികൾ നിർധനരായ കുട്ടികൾക്ക് ധനസഹായ വിതരണവും ഗാന്ധിജിയുടെ ചരിത്രം പുസ്തകവും കുട്ടികൾക്ക് വിതരണം ചെയ്തു. T K Peethambaran, Babu Vijayakumar, school principal J B Jisha, പ്രധാനാധ്യാപിക C R Geetha, L P വിഭാഗം പ്രധാനാധ്യാപിക എ ശ്രീദേവി, മുൻ principal Sajan master, P T A president Madhulal എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും സ്കൂൾ പരിസരം ശുചീകരണ പ്രവർത്തനവും ഉണ്ടായിരുന്നു.
വളരെ ഭംഗിയായി തന്നെ ആഘോഷിക്കാറുള്ളതാണ്. ഇതിന്റെ പിന്നിൽ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വളരെയേറെ പ്രയത്നങ്ങൾ ഉണ്ട്. എല്ലാ വർഷവും നമ്മുടെ സ്കൂളിന് വേണ്ടി നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഈ രീതിയിൽ സ്കൂളിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വളരെയേറെ അവരുടെ പിന്നിൽ കുറേയേറെ പ്രയത്നങ്ങളുണ്ട്. ഗാന്ധി ജയന്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഇത്രയും നല്ലൊരു സാഹചര്യം ഉണ്ടാക്കി തന്ന പല നേതാക്കന്മാരുടെയും ഓർമ്മകളാണ് ഇന്ന് നമുക്ക് ഓർക്കുന്നത്. ഗാന്ധി ജയന്തി നമ്മുടെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ ഗാന്ധിജി നല്ലപോലെ പ്രയത്നിച്ച് പീഡനങ്ങൾ അനുഭവിച്ച് നേടിത്തന്നതാണ് ഈ സ്വാതന്ത്ര്യം.